അങ്ങനെ ബിഗ് ബോസ് വീട്ടിലോട്ട് ഗബ്രി കയറിയിട്ടുണ്ട്. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖം സുഖം വിചാരിക്കുന്നു. ഗബ്രി കയറി കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു പലവരും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. അതായത് ഇന്ന് ജാസ്മിൻ എല്ലാ ദിവസവും ബിഗ് ബോസ് വീട്ടിലേക്ക് ഓരോരോ ആൾക്കാർ കയറുമ്പോൾ ഇങ്ങനെ സസ്പെൻസ് ആയിട്ടാണല്ലോ കയറുക, പെട്ടി ഒളിപ്പിച്ച് വെച്ചിട്ട് അലമാരിക്കാത്ത അങ്ങനെയൊക്കെയല്ലേ കയറാറ്. അപ്പൊ എല്ലാത്തിലും ഓടി ഓടി ആദ്യം ചെന്ന് തുറന്നു നോക്കും ഗബ്രിയാണോ ഗബ്രിയാണോ. അത്രമാത്രം ഗബ്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. വാഴയിലയിൽ അക്കരെ ഇക്കരെയൊക്കെ പേരെഴുതി വെക്കുന്നു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇപ്പൊ ഇവരുടെ ആ ഇതൊന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഗബ്രിക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഗബ്രി ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ട് വീണ്ടും ഈ വയ്യാവാലി എടുത്ത് തലയിലിടാൻ ആഗ്രഹിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് പാലിച്ച് നടക്കും എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയണ്ടേ, ഇവരിൽ നടക്കാൻ പോകുന്ന ഒരു വൻ ഗെയിം പ്ലാനെ കുറിച്ച് ഞാൻ പറയാം. അതായത് എല്ലാ സീസണിലും ഇങ്ങനത്തെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. എവിക്റ്റായി പുറത്തു പോയിട്ടുള്ള ഒരു ലവറായിട്ട് അല്ലെങ്കിൽ ലവ് സീക്വൻസ് കളിച്ച ആൾക്കാര് എങ്ങനെയാണ് ചെയ്യാറ് പതിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉള്ളിൽ നിൽക്കുന്ന ആളെ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിട്ട് കാണുമ്പോൾ ആ കെട്ടിപ്പിടിക്കുക, എടി സൂപ്പർ അടി മറ്റേതാ മറിച്ച് അങ്ങനത്തെ രീതിയിൽ പോവാണ്ട് അവോയ്ഡ് ചെയ്യുന്ന കാണുമ്പോ തന്നെ പ്രേക്ഷകർക്ക് അയ്യോ പാവം അവളെ അത്രയും കൊതിച്ചിരുന്നിട്ട് അവൻ കാണിച്ചു നോക്കിയേ എന്നവർക്ക് തോന്നിയിട്ട് ജാസ്മിന് സഹതാപ വോട്ട് കിട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ജിൻജോനെക്കാട്ടും വോട്ട് ലഭിച്ച് ജയിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഗെയിം ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു ഗെയിം ഗബ്രി കളിക്കുവോ കളിക്കില്ലേ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് തലയ്ക്ക് ആൾതാമസമില്ലാത്ത വിവരമില്ലാത്തൊരു വ്യക്തിയാണ് ഗബ്രി എങ്കിൽ ഗബ്രി പുറത്തത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചിലപ്പോ പെരുമാറുമായിരിക്കും. ഇനി വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും വലിച്ചു വരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സാധാ പോലെ ഇങ്ങനെ കുറച്ച് അവോയ്ഡൊക്കെ ചെയ്ത് അങ്ങ് മിണ്ടിയൊക്കെ ഇരിക്കുമായിരിക്കും. മറ്റേ പണ്ടത്തെ രീതിയിൽ അത്രയ്ക്ക് അങ്ങ് അടുപ്പം കാണിച്ചു എന്ന് വരില്ലായിരിക്കും, കുറച്ചിങ്ങനെ വിട്ടുവിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഒരു ഇഷ്ടമൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് ആദ്യത്തെ പോലെ തന്നെ സൂപ്പറായിട്ട് പെരുമാറിയിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സന്തോഷപൂർവ്വം പുറത്തിറങ്ങി പോകും. എന്തായാലും ഗബ്രി ഇപ്പൊ കുറച്ചു നേരത്തിനുള്ളിൽ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നൂറ് ശതമാനം വിശ്വസിക്കാം. ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു ഇന്ന് കയറാൻ ചാൻസ് ഉണ്ടെന്ന്. അതേപോലെ തന്നെ ഇപ്പൊ കുറച്ചു നേരം കൂടെ കഴിയുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിലോട്ട് ഗബ്രി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് റീ എൻട്രി ചെയ്യുന്നതായിരിക്കും. ചെയ്യുമ്പോൾ തീ പാറും കണ്ടന്റ് നടക്കുമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് തീരുമോ എന്ന് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്ന എക്സ്ക്ലൂസീവ് കാര്യങ്ങൾ അറിയണമോ? എന്നാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് പട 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 പടാന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിനുവേണ്ടി മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പൊ ശരി, ബൈ.